ഹിന്ദി എന്ന് പറഞ്ഞ ഭാഷ പഠിച്ചാൽ ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്ത് പോയും പല രീതിയിൽ ആൾക്കാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഹിന്ദിക്ക് എത്ര പ്രാധാന്യമുണ്ട്, കാരണം ഇത്രയും പേര് സംസാരിക്കുന്ന ഭാഷയാണ്. അപ്പം പല സിറ്റികളിലും പല ഇന്റർനാഷണൽ സിറ്റികളിലും നിങ്ങൾക്ക് പോയി ഹിന്ദി അറിയാം, നിങ്ങൾക്ക് സംസാരിച്ച് നിൽക്കാൻ പറ്റും. ഇന്ത്യയിലെ എല്ലാ സിറ്റികളിലും ഹിന്ദി, തമിഴ്നാട് ഇത് ഒഴികെ ഇന്ത്യയുടെ എല്ലാ സിറ്റികളിലും നിങ്ങൾക്ക് ഹിന്ദി സംസാരിച്ച് നിൽക്കാൻ പറ്റും. ഇതിനൊക്കെ പ്രാധാന്യമുണ്ട്. അത് പഠിച്ചു എന്നും പറഞ്ഞ് എന്ത് കുഴപ്പമുള്ളത്? പിന്നെ ഇന്ത്യയുടെ പൈതൃകം പഠിപ്പിക്കുന്നു, അത് പഠിപ്പിക്കട്ടെ. ഇന്ത്യക്കൊരു പൈതൃകമുണ്ടല്ലോ, അത് പഠിച്ചിരിക്കണമല്ലോ. ആ രീതിയിൽ പോകുന്നു, എന്തു കുഴപ്പമുള്ളത്? തമിഴ്നാടിന്റെ വേറെ ഡിമാൻഡ്, അവിടെ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ പറ്റത്തില്ല, അതാണ് അവരുടെ ഡിമാൻഡ്. അവർക്കിപ്പോൾ നാലായിരം കോടി ഇല്ലെങ്കിലും അവരുടെ സാമ്പത്തികമുള്ളൊരു സ്റ്റേറ്റാണ്. അവർക്കത് മുന്നോട്ട് പോയി അവരുടെ രീതിയിൽ ആ വിദ്യ ഈ സ്കൂൾ എഡ്യൂക്കേഷൻ മാറ്റാൻ അവരെ കൊണ്ട് കഴിയും, അവരുടെ സാമ്പത്തികമുണ്ട്. പക്ഷെ കേരളത്തിന്റെ സ്ഥിതി അത് അത് ഇതല്ല. പല സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും പലയിടത്തും കോൺട്രാക്ട്, അവർക്കൊന്നും ശമ്പളം കിട്ടുന്നില്ല. പലയിടത്തും സാറിന് ടീച്ചേഴ്സിന്റെ ആയാലും പല കോൺട്രാക്റ്റിലും ടീച്ചേഴ്സിന് സാലറി കിട്ടുന്നില്ല. ഇതെല്ലാം നോക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് അടുത്തൊരു തലമുറ ബ്രൈറ്റായിട്ട് നല്ല ജനറേഷനാണ് ഉണ്ടാകണ്ടേ, അല്ലാതെ ക്ലർക്കും അറ്റൻഡർമാരെയും മാത്രം ഉണ്ടാക്കുന്ന രീതിയിലല്ല പോകേണ്ടത്. അവരുടെ ചെറുപ്പത്തിലെ അവരുടെ ടാലൻറ്റ് മനസ്സിലാക്കി അവരെ വഴിതിരിച്ചു വിടുന്നു. അവർക്ക് കൂടുതൽ ഇന്നോവേറ്റീവായിട്ടുള്ള കുട്ടികളെ വളർത്തിയെടുക്കുന്നു. ഒരു പുതിയ ഇന്ത്യ ഉണ്ടാക്കുന്നതിന് വേണ്ടി വളരെ സ്റ്റഡി ചെയ്തെടുത്ത സാധനമാണ് ഈ പറയുന്ന എഡ്യൂക്കേഷൻ പോളിസി.